നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. നാടിനെ ഒന്നാകെ ദുരിതത്തിലാക്കി ഇന്നലെയായിരുന്നു വയനാട് ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായത്. കുത്തിയൊലിച്ചു വന്ന മഴവെള്ളപ്പാച്ചിലിൽ നിരവധി പേരുടെ ജീവനും ജീവിതവുമാണ് നഷ്ടമായത്. നിലവിലെ കണക്കുകൾ പ്രകാരം 161 പേർ മരിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇനിയും നിരവധി പേരെ കണ്ടുകിട്ടാനുണ്ട് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതിദാരുണമായ മഹാദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് കേരളം. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് നിരവധി പേരാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. അതേസമയം അതിതീവ്രമായി പെയ്ത മഴയിൽ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. വടകര വിലങ്ങാട് മലയങ്ങാട് ഭാഗത്തുണ്ടായ ഉരുൾപൊട്ടലിൽ മലയങ്ങാട് പാലം തന്നെ ഒലിച്ചു പോകുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. പുഴയുടെ തീരത്തുള്ള 4 വീടുകൾ ഭാഗികമായി തകരുകയും ചെയ്തിരുന്നു. പാലം തകർന്നതിനെ തുടർന്ന് 15 കുടുംബങ്ങൾ ഒറ്റപ്പെടുകയും അവരെ NDRF സംഘം ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എത്തിക്കുകയുമാണ് ചെയ്തത്. ഇപ്പോഴിതാ ഡൽഹിയിലെ മുഴുവൻ പരിപാടികളും മാറ്റിവെച്ച് ദുരിതമേഖലയിലേക്ക് ഓടിയെത്തിയിരിക്കുകയാണ് വടകര MP കൂടിയായ ഷാഫി പറമ്പിൽ. കരളലിയിപ്പിക്കുന്ന രംഗങ്ങളാണ് അവിടെ നിന്നും പുറത്തു വരുന്നത്. ദുരിതമേഖലയിലെത്തിയ ഷാഫി പറമ്പിലിന്റെ വാക്കുകൾ ഇടറുകയാണ്. എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുകയാണ് ഷാഫി പറമ്പിൽ. ആ വീഡിയോയിലേക്ക്.
എങ്ങനെയും ഒന്ന് കണ്ടുപിടിക്കണം എല്ലാവരും.
ഉം.
എന്നെയൊക്കെ ഒറ്റയ്ക്കാക്കി എല്ലാവരും വന്നിവിടെ നിൽക്കുക സാറേ, ആരും അന്വേഷിക്കുന്നില്ല.
ഇല്ല, എല്ലാരും അന്വേഷിക്കുന്നുണ്ട് ചേച്ചി, എല്ലാരും അന്വേഷിക്കുന്നുണ്ട്. താഴെയൊക്കെ ഇപ്പോഴും പോലീസും ആളുകളൊക്കെ ഉണ്ട്.
എങ്ങനെ
ഞാൻ ഇപ്പൊ ആ വഴിക്കാ വരുന്നവരെല്ലാരും കണ്ടത്. താഴെ എത്തുമ്പോഴവരെല്ലാരും ഉണ്ട് ചേച്ചി. ഉം.
എന്റെ മാഷാണ് ഇപ്പം കണ്ടുപിടിച്ചാൽ എല്ലായിടത്തും ചെന്ന് എല്ലാം ചെയ്യുന്ന ആളാ.
എല്ലാ ഉം.
അങ്ങനത്തെ ഒരു മനുഷ്യനെ കൈ എന്നെ തന്നെ ഇട്ടിട്ട് പോകുന്നു. പെട്ടെന്ന് കണ്ടുപിടിച്ച് തരണം കേട്ടോ സാറേ.
ചേച്ചി, ഞങ്ങൾ വരുന്ന വഴിക്ക് അവർ രണ്ട് മൂന്ന് സ്ഥലത്ത് പോലീസും ആളുകളും ഒക്കെ ഉണ്ട്.
ഞാൻ എന്തുവാ
ഈ ഇരുട്ടായതുകൊണ്ട് ഇതാ
വെള്ളം വന്ന് കണ്ടുപിടിച്ചത്
ഇവിടെയൊക്കെ ഇങ്ങനെ ഇത് ആദ്യമായിട്ടല്ലേ? അതെ.
ആദ്യം ഇവിടെ ഇരുന്ന മനുഷ്യനാരെ രക്ഷിക്കാൻ പോയത്, അവരെയൊക്കെ രക്ഷിക്കാനായിട്ട് ഓടി. ഞാനില്ല എന്റെ പിള്ളേർക്കും ഈ ബെന്നിച്ചേട്ടനോട് ഞാൻ ബെന്നിച്ചേട്ടൻ കാരണം മാഷ് എന്നും കണ്ടുപിടിച്ച് തരാതിരിക്കുക എല്ലാവരും. ഞാനെന്നാ
വീടിന്റെ വീട് എന്തെങ്കിലും ആയോ അതോ
അവിടെ ഉറപ്പായും പൊട്ടി.
അടി പോയി.
വീടിന്റെ അടിഭാഗം എല്ലാം പൊട്ടിപ്പോയി.
ഇനിയിപ്പോ അവിടെ സ്ഥലം തന്നെ ഇല്ലാതാവുന്ന പോലെ
ഇല്ല, അവിടെ ശരിക്കും വീട്ടിലൊന്നും താമസിക്കാൻ പറ്റില്ല.
പറ്റില്ല.
ഇല്ല ഇല്ല, അടിഭാഗം മുഴുവൻ വെട്ടി
അപ്പൊ ഇനി കുറച്ച് സമയം നമുക്കിത് വേണ്ടി വരും അല്ലേ?
അവരെല്ലാം മാറ്റി പാർപ്പിക്കണം. അവിടെ താമസിക്കാൻ വീട് പോലെയല്ല.